ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ താൻ കണ്ണാടിക്ക് മുന്നിൽ താൻ വന്ന് നോക്കുകയാണ്. തന്റെ മുഖത്തൊക്കെ ആ ഒരു അടയാളങ്ങൾ താൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ സമയം നന്ദിനിയുടെ അച്ഛൻ എത്തണം കേട്ടോ. നന്ദിനിയുടെ അച്ഛനെത്തി മോളെ പൂജാ മുറിയിൽ കയറി പൂജ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് താൻ ദൈവത്തിന് മുന്നിൽ അനുഗ്രഹമൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സങ്കടത്തോടു കൂടി അങ്ങനെ യതീന്ദ്രൻ പൊട്ടിക്കരഞ്ഞും കൊണ്ട് പറയാണ്, എന്റെ മകൾക്ക് ഈ നിൽക്കുന്ന സൂര്യ ഞങ്ങളുടെ ദൈവമാണ്, എന്റെ മകളെ രക്ഷിച്ച ദൈവമാണ് ഈ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുമ്പോൾ നന്ദിനി ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ഒരിക്കലും മറക്കില്ല മോനെ, നീ എന്റെ മകൾക്ക് വേണ്ടി ഭിക്ഷ യാചിക്കുക എന്നൊക്കെ പറയുന്നത് എത്ര വലിയ പ്രവൃത്തിയാണ് നീ ചെയ്തിരിക്കുന്നത്. നീ ചെയ്തത് കൊണ്ടാണ് എന്റെ മകളുടെ ജീവിതം എനിക്ക് തിരികെ കിട്ടിയത്. അല്ലെങ്കിൽ അവളുടെ ജീവൻ തിരിച്ചെടുത്തിരുന്നു, അവളുടെ അമ്മയെ പോലെ തന്നെ അവളെ ഈ ലോകം വിട്ടു പോയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നന്ദിനിയുടെ കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ യതീന്ദ്രനോട് പറയണേ, ഇതൊക്കെ എന്റെ കടമയല്ലേ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം യതീന്ദ്രനല്ല സുദേവനോട്. അപ്പോൾ യതീന്ദ്രൻ പറയാണ്, അതവന്റെ കടമയല്ലേ, അവന്റെ കടമ ചെയ്തതിന് ഇത്ര വല്ലാതെ നന്ദിയൊന്നും പറയണ്ട സുദേവ എന്ന് പറയുന്നു. അങ്ങനെ മോളെ ഈ അച്ഛൻ പോട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് നന്ദിനി റൂമിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് സൂര്യ കടന്നു ചെല്ലുമ്പോൾ നന്ദിനിയോട് പറയണേ, നിന്റെ അച്ഛന്റെയൊക്കെ ഒരു കാര്യം, ഇത് ഇത്ര വലിയ കാര്യമാണോ ഞാൻ ചെയ്തത്? നീ ചെയ്ത കടമകൾ ആലോചിച്ചാൽ ഞാൻ ചെയ്യുന്നത് എന്തെങ്കിലും ആണോ എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. നന്ദിനി ഇങ്ങനെ പൊട്ടിക്കരയുന്നൊരു സീനാണ് കാണുന്നത്. അപ്പം നന്ദിനി, നീ എന്താ എന്റെ മുഖത്തോട്ട് നോക്കാത്തത്? നീ എന്താ ഞാൻ പറഞ്ഞതിനൊന്നും മറുപടി പറയാത്തത്? അപ്പോൾ അത് കണ്ടോട് തന്നെ നന്ദിനി കണ്ണുനീർ തുടക്കുന്ന ആ ഒരു സീന് സൂര്യ കാണുകയാണ്. അപ്പം നന്ദിനി നിനക്കെന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല സാർ, സാറ് ഇത്രയും വലിയൊരു വീട്ടിൽ താമസിക്കുന്ന സ്റ്റാറ്റസ് അന്തസ് അതൊന്നും നോക്കാതെ സാറ് എനിക്ക് വേണ്ടി ഭിക്ഷ യാചിച്ചത് ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല സാറേ. എനിക്ക് സങ്കടമാണ് തോന്നുന്നത്. സാറ് മറ്റുള്ളവരെന്ത് തോന്നുന്നോ ഒന്നും നോക്കാതെ എല്ലാ ഭിക്ഷ യാചിക്കുന്ന ആളുകൾക്കിടയിൽ പോയി സാർ അതിരുന്ന് ചെയ്യുക എന്നൊക്കെ പറയുന്നത് എത്ര വലിയ കാര്യമാണ് സാർ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ഇതെന്റെ കടമയാണ്, എന്റെ കടമയാണ് നന്ദിനി ഞാൻ ചെയ്തത്, ഇതൊന്നും ഇത്ര കാര്യമാക്കണ്ട. അത് കേട്ട ഉടനെ സാറേ, സാർ എന്ത് കടമയാണെന്നാണ് പറയുന്നത്? ഞാൻ സാറിന് അതിന് മാത്രം എന്ത് ത്യാഗമാണ് ചെയ്തത്? പിന്നെ നന്ദിനി, നീ എനിക്ക് ത്യാഗം ചെയ്തിട്ടില്ലേ? ഞാൻ എന്റെ അമ്മയോട് പ്രതികാരം ചെയ്യാനാണെങ്കിലും അത്രയും പേരുടെ മുന്നിൽ വെച്ച് നീ നിന്റെ കഴുത്തിൽ ഞാൻ ഈ വീട്ടിലോട്ട് താലി കെട്ടി കൊണ്ടുവന്ന അന്ന് മുതൽ ഇന്ന് വരെ അവഹേളന, ആട്ട്, തുപ്പ് ഇതൊക്കെ സഹിക്കില്ലേ നീ? എന്റെ അമ്മയെ എന്റെ കൂടപ്പിറപ്പുകളെ നിന്നെ എന്തെല്ലാം പറയുന്നു, അതൊക്കെ കേട്ടിട്ട് അവരോടൊരു ശബ്ദം ഒരു അക്ഷരം മിണ്ടാതെ സാറേ അതുപോലെയല്ലല്ലോ ഭിക്ഷാടനം, ഭിക്ഷാടനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് മുന്നിൽ ഭിക്ഷ യാചിച്ചൊക്കെ ഇരിക്കുക എന്ന് പറയുന്നത് എനിക്ക് ആലോചിക്കാനേ വയ്യ എന്ന് പറയുമ്പോൾ നന്ദിനി, ഇപ്പോൾ നീ നിന്റെ ആരോഗ്യമാണ് ശ്രദ്ധിക്കേണ്ടത്.
ആരതി പറഞ്ഞത് നീ ഓർക്കുന്നു. നിന്റെ ആരോഗ്യം നീ ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്റെ ആരോഗ്യത്തിന് പെട്ടെന്ന് അടുക്കളയിലോട്ട് ഓടിച്ചാടി പണിയെടുക്കാൻ ഒന്നിനും തന്നെ നീ നിൽക്കണ്ട. അപ്പം നിന്റെ ആരോഗ്യം നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വെറുതെ ടെൻഷൻ അടിച്ച് അസുഖം കൂട്ടണ്ട. നീ ടെൻഷൻ ആവണ്ട, അത്ര വലിയ കാര്യമൊന്നും ചെയ്താൽ എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് കണ്ണീരൊക്കെ തുടച്ച് സൂര്യ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജ, വേദ, പത്മ ഇവരൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രജയും വേദയും പറയാണ്, എന്തൊരു കഷ്ടമാണ് അമ്മേ, ജീവിതത്തിലോട്ട് അവളെ തിരികെ വന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവളെ കൂടുതൽ സൂര്യ സ്നേഹിച്ച് തുടങ്ങുകയാണ്. സൂര്യയും അവളും തമ്മിൽ കൂടുതൽ അടുപ്പം വന്നു തുടങ്ങുകയാണ്. അപ്പോൾ അത് കണ്ടുടനെ തന്നെ പത്മ പറയുക, പത്മ ഒന്നും തന്നെ മിണ്ടുന്നില്ല. അപ്പോൾ ഇന്ദ്രജ പറയണ, അമ്മ എന്താ മിണ്ടാത്തത്? അപ്പോൾ അത് കേട്ട ഉടനെ വിജയ് പറയണ, മാഡം, അതായത് ആൻറ്റി എന്തെങ്കിലും മിണ്ടുന്നത് അത് നല്ല കറക്റ്റോട് കൂടിയായിരിക്കും, നിങ്ങളെപ്പോലെ ബളബള സംസാരിക്കില്ല. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ പത്മ പറയണം, ഞാൻ മിണ്ടാതിരിക്കുന്നത്, ഞാൻ ആലോചിക്കുന്നത് ഇനി ഇങ്ങനെയൊന്നും വിട്ടാൽ പോരാ. അവളെന്റെ മകനിൽ നിന്നും ഞാൻ അവളെ അടർത്താൻ നോക്കും തോറും അവൾ കൂടുതൽ കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇനി ഞാനിതിങ്ങനെ വിടാൻ തയ്യാറല്ല എന്നിങ്ങനെ പത്മ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുന്ന രംഗാണ്. സൂര്യ താഴോട്ട് ഇറങ്ങി വരികയാണ്. മണിയെ വിളിക്കുകയാണ്. അപ്പോൾ മണി അവിടെ ഇല്ല. അപ്പോൾ ഒരുപാട് തവണ വിളിക്കുമ്പോൾ വിജയ് പറയണം, മണി ഇവിടെ ഇല്ല, മണി പോയിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്താണ്. അപ്പോൾ അത് കേട്ട ഉടനെ എങ്ങോട്ട്? അപ്പോഴേക്കും തന്റെ ഫോണെടുത്ത് മണിക്ക് വിളിക്കുകയാണ്. മണി, നീ എവിടെ പോയത്? ഞാൻ മാർക്കറ്റിലാണ്. എന്നാൽ നീ കുറച്ച് ഇറച്ചി, മീൻ, മത്സ്യമാംസം എല്ലാം മേടിച്ചോളൂ, എല്ലതും ഉണ്ടായിക്കോട്ടെ കേട്ടോ, ഒന്നും കുറയരുതെന്ന് പറയുമ്പോൾ പത്മ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇത്രയും ദിവസം ഇവരെ കൊണ്ടൊന്നും കഴിപ്പിക്കാതെ നിർത്തിയ സൂര്യ ഇപ്പോൾ നന്ദിനിയുടെ അസുഖം മാറിയപ്പോൾ അതൊക്കെ വാങ്ങാൻ പറയുന്നത് കാണുമ്പോൾ തനിക്കിങ്ങനെ അരിശം കയറി വരുന്നുണ്ട് കേട്ടോ. എങ്കിലും കൂടി തന്റെ ആ ദേഷ്യം അവിടെ ഉള്ളിൽ തന്നെ നിർത്തുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ സമയം സൂര്യ അടുക്കളയിലോട്ട് കയറുകയാണ്. എന്നിട്ട് നന്ദിനിക്കൊരു കോഫി ഇടട്ടെ. പാവം നന്ദിനി ഒരുപാട് വേദന സഹിച്ചു. ഇനി അവൾക്ക് ഒരു വേദനയും കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് ദിവസത്തിന് അവളെ അടുക്കളയിൽ കയറ്റത്തില്ല എന്നുള്ള തീരുമാനവുമായി നന്ദിനിക്ക് വേണ്ടി കോഫിയൊക്കെ ഇടുന്നത് കാണുമ്പോൾ, കണ്ടില്ല അമ്മേ, സൂര്യ നന്ദിനിക്ക് വേണ്ടി കോഫിയൊക്കെ ഇടുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയവും പത്മ മൗനമാണ്. പത്മക്ക് ഒന്നും മിണ്ടാനില്ല. കാരണം മിണ്ടാൻ കഴിയാത്തൊരവസ്ഥയാണ്. താൻ മിണ്ടിക്കഴിഞ്ഞാൽ തന്റെ തല തല്ലുന്ന പ്രവൃത്തിയാണ് തന്റെ മകനിൽ നിന്ന് തനിക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് താൻ അവിടെ മൗനം പാലിക്കുക തന്നെ നല്ലത് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സൂര്യ പുറത്തു പോവുകയാണ്. അങ്ങനെ വിജയെ കാണാണ്, വിവേകിനെ കാണാണ്. അങ്ങനെ വിവേകിന്റെ അരികിലോട്ട് സൂര്യ ചെല്ലുകയാണ്. അങ്ങനെ വിവേക് ചോദിക്കുകയാണ്, എന്താണ് നന്ദിനിയുടെ വിശേഷങ്ങൾ, നന്ദിനിക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദിനിക്ക് കുഴപ്പമില്ലടാ, അവൾ ജീവിതത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഞാൻ അവളെ അടുക്കളയിലോട്ട് കയറ്റണ്ട എന്ന് കരുതിയാണ് അടുക്കളയിൽ കയറ്റാത്തത്. കാരണം അവളൊരു പൊട്ടിപ്പെണ്ണാണ്, പെട്ടെന്ന് അടുക്കളയുമായി അവൾ അടുക്കും, അവളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അവൾക്ക് വലിയ കുഴപ്പമില്ലെന്ന് എന്നോട് ആരതി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ അടുക്കളയിൽ കയറിയെന്ന് വെച്ച് എന്നാലും വേണ്ടില്ല. എന്നാലും എന്റെ സൂര്യ, നീ നന്ദിനിയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തുമാത്രം സ്നേഹമാണ് നിനക്ക് നന്ദിനിയോട്. അത് കേട്ട ഉടൻ തന്നെ സൂര്യ, എനിക്കവളോട് സ്നേഹമാണ്, എന്നാലും ഒരു ഭാര്യയ്ക്ക് വേണ്ടി ഒരു ഭർത്താവും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് നീ ചെയ്തിരിക്കുന്നത്, ഒരു ഭിക്ഷയ്ക്ക് യാചിക്കുക എന്ന് പറയുന്നത്. അത് കേട്ട ഉടൻ തന്നെ സൂര്യ പറയണേ, ഞാൻ അവൾക്ക് വേണ്ടി ഭിക്ഷയല്ല യാചിക്കേണ്ടത്, അതുക്കും മേലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യണമായിരുന്നു. അത്രക്കും പാവമാടോ അവൾ. അതെന്താ സൂര്യ നീ അങ്ങനെ പറഞ്ഞത്? അതെ, എന്റെ കൈ കൊണ്ട് കിട്ടിയ ആ അടി, പാവം ഒന്നും അറിയാതെ ആരോ വിരിച്ച വലയിൽ അവൾ വീണിരിക്കുകയാണ്. ഞാൻ സ്നേഹിച്ചിരുന്ന എന്റെ ലവറുടെ ആ ഷർട്ട് എടുത്ത് അവൾ കറി തുടച്ചപ്പോൾ അവളുടെ കരണം നോക്കി, ഞാൻ ഇന്നേ വരെ ഒരു പെണ്ണിനെ അടിക്കാത്ത ഒരു വ്യക്തിയാണ്, അവളുടെ കരണം നോക്കി അടിച്ചപ്പോൾ അന്ന് ഞാനത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് അവളുടെ അരികിലോട്ട് വന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞൊരു പ്രവൃത്തിയുണ്ട്. സാറേ എനിക്ക് പേടിയാണ്, എന്റെ അരികിലോട്ട് വരല്ലേ, എനിക്ക് പേടിയാവുന്നു സാറേ, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല സാറേ, ഞാൻ അറിയാതെ എടുത്തു പോയതാണ് സാറേ എന്ന് പറഞ്ഞ് അവൾ എന്റെ മുന്നിൽ കെഞ്ചിക്കരഞ്ഞ ആ രംഗം ഇപ്പോഴും എന്റെ മനസ്സിൽ നിന്നും പോകുന്നില്ല. അത് മായിച്ചിട്ടും മായുന്നില്ല. അവളെയോട് ഞാൻ ചെയ്തതൊരു പാവമാണ്. പാവം പെണ്ണിനെ എന്തെന്നറിയാതെ എടുത്തു ചാട്ടത്തിന്റെ പുറത്ത് ഞാൻ അവളെ അടിച്ചത് ആലോചിക്കുമ്പോൾ എനിക്ക് ആ അടിച്ചത് കൊണ്ടാണോ അവൾക്കുള്ളിൽ പനിയും അതുപോലെ തന്നെ ചൊള്ളയും ഈ ചിക്കൻ ബോക്സും വന്നത്? അത് സത്യം തന്നെയാണ്. അവളുടെ മനസ്സിലുണ്ടായ വേദനയും ആ വിഷമവും ആലോചിക്കാതെ അവളോട് പൊട്ടിത്തെറിച്ച് പെരുമാറിയത് കൊണ്ടാണ് അവളുടെ ഉള്ളിലുള്ളത്, ആ ഉള്ളിൽ തോന്നിയ ആ ടെൻഷന് കൊണ്ടാണ് അവൾക്ക് ഇതൊക്കെ സംഭവിച്ചതെന്ന കുറ്റബോധം കൊണ്ടാണോ ഞാൻ ഭിക്ഷാടനം നടത്തിയതെന്ന് പറയണം കേട്ടോ. അങ്ങനെ സൂര്യ പറയുന്ന ഈ വാക്കുകൾ കേട്ട് വിവേക് ഇങ്ങനെ ആകെ ഞെട്ടലോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയണേ, അവളെ അടിച്ചതിൽ മാത്രമാണ് ഞാൻ അവൾക്ക് വേണ്ടി ഞാൻ അവളെ ജീവിതത്തിലോട്ട് കൊണ്ടുവരണം എന്നുള്ളത് എന്റെ ഒരു ആവശ്യമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ സൂര്യക്ക് എന്താണ് ഇവർക്കിടയിലുള്ള സ്നേഹമെന്ന് തിരിച്ചറിയാൻ കഴിയും, സോറി, വിവേകിന് തിരിച്ചറിയാൻ കഴിയുന്നില്ല കേട്ടോ. നന്ദിനിക്കും സൂര്യക്കും ഇടയിൽ സത്യത്തിൽ സൂര്യയുടെ മനസ്സിൽ നന്ദിനിക്ക് എന്ത് സ്ഥാനമാണ് ഇവൻ പറയുന്നത്, ഇവരൊന്നും മനസ്സ് വായിച്ചെടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നിങ്ങനെ സൂര്യയെക്കുറിച്ച് നന്ദിനിയെക്കുറിച്ച് വിവേക് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ.